അനിൽ ആന്റണിക്ക് പിന്നാലെ പത്മജ വേണുഗോപാലും BJPയിലെത്തുമ്പോൾ ഒരു കാലഘട്ടത്ത് കോൺഗ്രസിനെ കേരളത്തിൽ കെട്ടിപ്പടുത്ത കോൺഗ്രസിൻ്റെ നടുനായകരായ രണ്ടു നേതാക്കളുടെ മക്കൾ BJP പാളയത്തിലെത്തുകയാണ്. കോൺഗ്രസിലുള്ള അവഗണന സഹിക്കാതെയാണ് പത്മജ വേണുഗോപാൽ പാർട്ടി വിടുന്നതെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. സഹോദരൻ കെ മുരളീധരൻ കോൺഗ്രസ് നേതൃരംഗത്ത് ശോഭിക്കുകയും MPയായി നിൽക്കുകയും ചെയ്യുമ്പോഴാണ് ഈ മാറ്റമെന്നത് ശ്രദ്ധേയമാണ്. കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയായ പത്മജ വേണുഗോപാൽ തൃശ്ശൂരും മുകുന്ദപുരത്തും നിന്ന് മത്സരിച്ചുവെങ്കിലും വിജയം വരിക്കാനായില്ല. ലോക്സഭാ ഇലക്ഷനിൽ ചാലക്കുടി സീറ്റിൽ നിന്ന് മത്സരിക്കുമെന്നാണ് സൂചനകളെങ്കിലും അതില്ലെന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. K കരുണാകരൻ്റെ മകളുടെ BJP പ്രവേശം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഒരു തിരിച്ചടിയാണ്. കഴിഞ്ഞ ദിവസം വരെ ഫേസ്ബുക്കിൽ CPMനെയും BJPയെയും വിമർശിച്ചിരുന്ന വേണുഗോപാൽ പലപ്പോഴും കോൺഗ്രസിൽ അർഹമായ പരിഗണന കിട്ടുന്നില്ലെന്നുള്ള കമൻറ്റുകൾ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.